Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
രാഷ്ട്രപിതാവിന്റെ ഓർമ്മ പുതുക്കി ഗാന്ധി ജയന്തി ആഘോഷം. ഇതിന്റെ ഭാഗമായി സ്മൃതി സദസ് ഉൾപ്പെടെയുള്ള വേറിട്ട പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി ജനത അദ്ദേഹത്തോടുള്ള ആദരമർപ്പിച്ചു.
കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ഗാന്ധി സ്മൃതി സംഗമം നടത്തി. കൊടശ്ശേരി ഗാന്ധി സ്ക്വയറിൽ നടന്ന പരിപാടി ഡിസിസി അംഗം എ ടി ഹംസ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Rohilnath, V Majeed, E Safeer Jan, M K Kunhimuhammad, K V Iqbal, Neelambra Veeran, P K Subramanian, Kalakkara Abu തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫൈസൽ മുനീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, കെഎസ്യു, ഐഎൻടിയുസി, കർഷക കോൺഗ്രസ്, ആർട്ടിസാൻ കോൺഗ്രസ്, ദളിത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad. Youth Congress Pandikkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. പൂളമണ്ണ ഹിറാസ് പബ്ലിക് സ്കൂളിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
പാതയിലൂടെ, സത്യാഗ്രഹത്തിന്റെ പാതയിലൂടെ ത്യാഗോജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയെ എന്നും ഓർക്കേണ്ടത് നമ്മളെല്ലാവരുമാണ്. നാഥുറാം ഗോഡ്സെ എന്ന ഒരു ആർഎസ്എസുകാരന്റെ വെടിയേറ്റ് പിടഞ്ഞു വീഴുമ്പോഴും ഈ രാജ്യത്തിന്റെ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും സിഖും നാനാജാതി മതസ്ഥരെയും ഒരുമിച്ച് നിർത്തുക എന്ന ഏക ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തെ നമ്മളെന്നും, ഇന്ന് പലരും അദ്ദേഹത്തെ വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരുമുള്ള ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചും അത് ഓർമ്മപ്പെടുത്തലായി ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുമ്പോൾ അതിനെ വളരെ അഭിമാനത്തോടുകൂടി കാണുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഫലസ്തീൻ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാബു പട്ടണം, പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഫിറോസ് പൂളമണ്ണ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ A P Muneer, T Koyakutty, school principal Jaseer, youth Congress ഭാരവാഹികളായ അഖിൽ പുക്കൂത്ത്, അൽത്താഫ്, ഈത്തിഷാം, റയാൻ, റിയാസ്, സഹില പൂളമണ്ണ, കോൺഗ്രസ് നേതാക്കളായ ഇ പി നാസർ, നസീർ, ബാപ്പുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad. റോഡരികിലെ പുൽക്കാടുകൾ വെട്ടിമാറ്റി ട്രോമാ കെയർ പ്രവർത്തകർ. പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരാണ് മഞ്ചേരി റോഡിൽ വില്ലേജ് ഓഫീസിന് സമീപം വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ടായി മാറിയ പുൽക്കാടുകൾ വെട്ടിമാറ്റിയത്. സ്റ്റേഷൻ യൂണിറ്റ് രക്ഷാധികാരി അഷ്റഫ് പിലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ട്രോമാ കെയർ നടത്തുന്ന ഈ ശുദ്ധീകരണം ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതേപോലെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും പ്രയാസമുണ്ടാക്കുന്ന ഏതെങ്കിലും സ്ഥലങ്ങളുണ്ട് എങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ട്രോമാ കെയറിൻ്റെ പ്രവർത്തകരെ അറിയിച്ചാൽ അവരവിടെ വന്ന് വെട്ടി വൃത്തിയാക്കി തരുന്നതാണ്.
ഈ വർഷത്തെ ഈ ക്ലൈനിങ്ങിൻ്റെ ഉദ്ഘാടനം ഇന്ന് ഔദ്യോഗികമായി മഞ്ചേരി റോട്ടിലുള്ള വില്ലേജിൻ്റെ മുൻപിൽ വെച്ച് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ട്രോമാ കെയർ പ്രവർത്തകർക്കും ഈ ഗാന്ധി ദിനത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് ആണ് ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്കും അതുപോലെ മദ്രസകളിലേക്കൊക്കെ പോകാൻ ആശ്രയിക്കുന്ന ഒരു പാതയാണ് ഈ പാണ്ടിക്കാട് ഈ റോഡിൻ്റെ സൈഡ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലുള്ള പുൽക്കാടുകളും പുൽച്ചെടികളും വെട്ടിമാറ്റുന്ന പ്രവൃത്തിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത്തരം അപകടകരമായിട്ടുള്ള രീതിയിലുള്ള പുൽക്കാടുകളും പുൽച്ചെടികളും ട്രോമാ കെയർ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ അത് വെട്ടിമാറ്റുകയാണ്.
Trauma care team leader K Mujeeb, Azeez Valarad, Firumon Kuttippuli, Alikutty Thampanangadi, Fathima Suhara തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad. Youth Congress Keezhattoor മണ്ഡലം കമ്മിറ്റിയുടെയും യൂത്ത് കെയറിന്റെയും നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സൂചനാ ബോർഡുകൾ വൃത്തിയാക്കി. ഒറോമ്പുറം മുതൽ പട്ടിക്കാട് ചുങ്കം വരെയുള്ള സൂചനാ ബോർഡുകളാണ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കിയത്. ഒറോമ്പുറം സ്കൂൾ പരിസരവും വൃത്തിയാക്കി. ഒറോമ്പുറത്ത് നിന്ന് തുടങ്ങിയ പ്രവൃത്തി SV Mohanan ഉദ്ഘാടനം ചെയ്തു.
അനുഷ്ഠിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ ഓറോമ്പുറത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ ചെറിയൊരു കാര്യമാണ് ചെയ്യുന്നത്, എന്നിരുന്നാലും അതൊരു വലിയ കാര്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പ്രവർത്തനത്തെ വളരെ ഒരു വലിയ കാര്യമായിട്ട് തന്നെ കണ്ടുകൊണ്ട് ഗാന്ധിജിയെ ഓർമ്മിച്ചുകൊണ്ട് നമ്മൾ ഒക്ടോബർ 2-ാം തീയതി അല്ലെങ്കിൽ ജനുവരി 30-ാം തീയതി മാത്രം ഓർത്താൽ പോരാ ഗാന്ധിജിയെ. അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്ന ഒരുപടി കാര്യങ്ങൾ സത്യസന്ധമായ വഴിയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും പ്രാഥമികമായ പാഠമാണ്. സത്യമാണ് ജീവൻ, സത്യമാണ് ദൈവം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ദൈവം സത്യമാണെന്നല്ല പറഞ്ഞത്, സത്യമാണ് ദൈവം എന്ന് അദ്ദേഹം തിരുത്തി പറഞ്ഞു. അങ്ങനെയുള്ള ഗാന്ധിജിയെ ഓർമ്മിച്ചുകൊണ്ട് ഈ ദിവസത്തിലുള്ള ഈ പ്രവൃത്തിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് വഴങ്ങോട് അധ്യക്ഷത വഹിച്ചു. Appu, block Congress committee vice president CP Muneer, Nishan Chulliyil, NK Hameed, KK Vinu, KP Abdul Azeez, KP Gangadharan, Prashanth, Deepesh, Ananthukrishna, Sabarikrishna, Jithin എന്നിവർ നേതൃത്വം നൽകി. ഒറവംപുറം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Keezhattoor.
ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ആയിരം ആയിരം മഹാധരന്മാർ ചോര കൊടുത്തും നീര് കൊടുത്തും.
കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി പദയാത്ര നടത്തി. പുന്നക്കാട് നിന്ന് ആരംഭിച്ച പദയാത്ര കിഴക്കേത്തലയിൽ സമാപിച്ചു. എൻ കെ ഹമീദ് ഹാജി ജാഥ ക്യാപ്റ്റനും മണ്ഡലം പ്രസിഡന്റുമായ വി ആബിദ് അലിക്ക് പതാക കൈമാറി. V Shabeer Ali, M P Vijayakumar, V Shoukath, Rajeena, P Sainaba, Saleena, V Nizam, K Gopalakrishnan, Thayyil Majeed, Khader Valayil, K P Alexander, K Jinesh, Rasheed Kuttathi, Babumani, Yusuf Panthra, K Asif, C Prameela തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.